ഒമാസ് ഗ്രൂപ്പിന്റെയും നാലുകെട്ട് ഫർണിച്ചറിന്റെയും സംയുക്ത സംരംഭമായ ഒമാസ് റസ്റ്റോറന്റ് മമ്പറം കമ്പനിമുട്ടയിൽ പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് സയ്യിദ് നൗഫൽ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. മമ്പറം ITI കോളേജിന് സമീപമാണ് റെസ്റ്റോറന്റ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
മമ്പറം തലശ്ശേരി റോട്ടിൽ ആരംഭിച്ച ഒമാസ് എന്ന ഹോട്ടൽ സന്തോഷത്തോടുകൂടെ ഐശ്വര്യത്തോടുകൂടെ ഈ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാ ഉപഭോക്താക്കൾക്കും ഇതിൽ ജോലി ചെയ്യുന്ന ആളുകൾക്കും ഇതിന്റെ ഓണർ, മറ്റു ബന്ധപ്പെട്ട ആളുകൾ, അവർക്കൊക്കെ സന്തോഷകരമായ പ്രവർത്തനമാണ്. അവരുടെ ഉമ്മയുടെ പേരിൽ ബന്ധപ്പെട്ട ഒരു സ്ഥാപനമാണ് ഇത്. ആ ഒരു അടിസ്ഥാനത്തിൽ അവർ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. സർവശക്തനായ റബ്ബ് ദൈവം ഇതനുഗ്രഹിക്കട്ടെ. എല്ലാ മതവിശ്വാസികളും ഇവിടേക്ക്, അതുപോലെ തന്നെ ഇതിന്റെ പ്രവർത്തനത്തിലേക്ക്, അതുപോലെ അവരുടെ ഫുഡ് കഴിക്കുന്ന, ഭക്ഷണം കഴിക്കുന്ന കാര്യങ്ങളിൽ അവരുടെ സജീവമായ പങ്കാളിത്തം ഉണ്ടാകണം. ഇത് എല്ലാ രീതിയിലും സന്തോഷകരമായ പ്രവർത്തനമാണ്.
ഒമാസ് ഗ്രൂപ്പിന്റെയും നാലുകെട്ട് ഫർണിച്ചറിന്റെയും സംയുക്ത സംരംഭമായ ഒമാസ് റെസ്റ്റോറന്റ് അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയാണ് മമ്പറം കമ്പനിമൊട്ടയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഇരുനിലകളിലായി 150-ൽ പരം സീറ്റിംഗ് കപ്പാസിറ്റിയും ഫുൾ എസിയോടുകൂടിയതാണ് റെസ്റ്റോറന്റ്. വിശാലമായ പാർക്കിംഗ് സൗകര്യം ഇവിടെയുണ്ട്. വിദേശ രാജ്യങ്ങളിലേതുൾപ്പെടെ 400-ഓളം വിഭവങ്ങൾ ഇവിടെ ലഭ്യമാണ്.
നല്ല ഭക്ഷണം തരിക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അത് പൂർത്തീകരിക്കണം. അതിനുവേണ്ടി നിങ്ങളുടെ ഈ നാട്ടിലെ നല്ലവരായ ഞങ്ങളുടെ കസ്റ്റമേഴ്സിൻ്റെ എല്ലാവിധ സഹകരണവും ഉണ്ടായിരിക്കണം. കാരണം ഏഴാമത്തെ വർഷമാണിത്. ഏഴാമത്തെ വർഷമാകുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് രണ്ടാമത്തെ ഔട്ട്ലെറ്റ് ഞങ്ങൾക്ക് തുടങ്ങാൻ പറ്റിയിട്ടുണ്ട്. അതിൽ വളരെയധികം സന്തോഷിക്കുകയാണ്. കാരണം ഇതുവരെ വലിയൊരു ബുദ്ധിമുട്ടൊന്നുമില്ലാതെ കസ്റ്റമേഴ്സിൻ്റെ നല്ലൊരു സഹകരണത്തോടു കൂടിയാണ് ഞങ്ങൾക്ക് പോകാൻ പറ്റിയത്. അത് തന്നെയാണ് ഞങ്ങളുടെ ഒരു ഏറ്റവും വലിയൊരു വിജയമായിട്ട് കാണുന്നത്. കാരണം ഈ ഒരു സാഹചര്യത്തിന് ഏഴാമത്തെ വർഷവും നല്ലൊരു പേരോടുകൂടി ഒമാസ് റെസ്റ്റോറൻറ്റിൻ്റെ രണ്ടാമത്തെ ഔട്ട്ലെറ്റ് ഞങ്ങൾക്ക് തുടങ്ങാൻ പറ്റിയത് വലിയൊരു വിജയമായിട്ട് ഞാൻ കാണുകയാണ്. അതിൽ എല്ലാവരോടും നന്ദിയുണ്ട്. ആ നന്ദി പ്രകാശിപ്പിക്കുന്നതോടൊപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം വീണ്ടും വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. 12 മണി വരെ, രാവിലെ 8 മണി തൊട്ടിട്ട് രാത്രി 12 മണി വരെയാണ് പിന്നെ ഓപ്പണിംഗ് ടൈം വിചാരിക്കുന്നത്.
30 വർഷത്തിലേറെ പാരമ്പര്യമുള്ള ഒമാസ് ഗ്രൂപ്പിന്റെ രണ്ടാമത്തെ സംരംഭമാണിത്. ഉദ്ഘാടന ചടങ്ങിൽ വേങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗീത മുഖ്യ അതിഥിയായി. രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ നിരവധി പേർ ചടങ്ങിൽ പങ്കാളികളായി. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ വിഭവങ്ങൾക്ക് 20% ഓഫറും ഇവിടെയുണ്ട്. Gramika news, Koothuparamba.